ശ്രീ വിജിൽ മോഹൻ, ദേശീയ യൂത്ത് congress കമ്മിറ്റിയുടെ വക്താവും സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായ ഏറെ ബഹുമാന്യനായ ശ്രീ റോബർട്ട് വെള്ളാമ്പള്ളി, ഏറെ ബഹുമാന്യരാ ബഹുമാന്യയായ ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷ ശ്രീമതി മഹിരാ മോഹൻ, ഏറെ ബഹുമാന്യരായ ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജനറൽ സെക്രട്ടറിമാർ, പ്രിയപ്പെട്ട ശ്രീ പുനിൽ, പ്രിയപ്പെട്ട ജീന, പ്രിയപ്പെട്ട ശ്രീ അക്ഷയ്, പ്രിയപ്പെട്ട ശ്രീ അരുൺ, പ്രിയപ്പെട്ട ശ്രീ സുബീഷ്, പ്രിയപ്പെട്ട ശ്രീ നിതീഷ് ചാലാട് ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ യൂത്ത് congress ഇന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഏറെ ബഹുമാന്യരായ യൂത്ത് congress ഇന്റെ അസംബ്ലി കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ നികേത് ഉൾപ്പെടെയുള്ള പ്രസിഡന്റുമാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു സമരത്തെ ഏറ്റവും നെറികെട്ട രീതിയിൽ കേരളത്തിന്റെ പോലീസ് കൈകാര്യം ചെയ്തതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ കേരളം മുഴുവൻ പ്രതിഷേധം നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ ജനങ്ങളുടെ നികുതിപ്പണം, ആ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രചരണം എന്ന ഉദ്ദേശ ലക്ഷ്യത്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ ഗൂഢാലോചനയുടെ പുറത്ത് തുടങ്ങിവെച്ച മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും കൂട്ടി സർക്കാരിന്റെ സകല സംവിധാനങ്ങളെയും ആ ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന കേരളത്തിന്റെ ഏറ്റവും അഴിമതി നിറഞ്ഞ ഒരു യാത്ര, നവകേരള യാത്ര എന്ന പേരിൽ കാസർഗോഡ് തുടങ്ങി തുടങ്ങിയ യാത്ര, ആ യാത്രയെ ജനങ്ങൾ അവഗണിച്ചതാണ്. കാരണം ഉമ്മൻചാണ്ടി സർക്കാർ തുടങ്ങിവെച്ച ജനസമ്പർക്ക പരിപാടിയെ കോപ്പിയടിക്കാൻ നോക്കിയതാണ്. പക്ഷെ ജനങ്ങളെ കാണാതെ സമ്പന്നന്റെ കാൽ കീഴിൽ കൊണ്ടുപോയി അഭിമാനം പണയം വെച്ച് ഒരു സാധാരണക്കാരന്റെ പരാതി പോലും പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്ന ആ യാത്ര ഒരു വിലാപയാത്രയായി ഞങ്ങൾ ഒഴിവാക്കിയതാണ്. ആ യാത്ര കല്യാശ്ശേരിയിലെത്തിയപ്പോ മാടായി കോളേജിനകത്തേക്ക് പോവുകയായിരുന്നു നാല് കെ എസ് യു പ്രവർത്തകർ. യൂണിയന്റെ പരിപാടിയുടെ ഭാഗമായി കറുപ്പണിഞ്ഞ് പോയിരുന്ന ആ നാല് ചെറുപ്പക്കാരെ അകാരണമായി മാടായിലെ പഴയങ്ങാടി സി ഐ അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് യൂത്ത് congress പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി ഈ തീരുമാനമെടുത്തത്. പ്രാദേശികമായി എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങൾക്കൊരു സംഘടിതമായ തീരുമാനമുണ്ടായിരുന്നില്ല. പക്ഷേ അന്നവിടെ സംഭവിച്ചത് മുഖ്യമന്ത്രിയുടെ എസ്കോർട്ടിലും പൈലറ്റിലുമുള്ള ആ തെരുവ് തെണ്ടികൾ, അങ്ങനെ മാത്രമേ അവരെ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ. അറിയാൻ വേണ്ടി പറയുകയാണ്, അതിലൊരു ഗുണ്ട സന്ദീപ് എന്ന് പറയുന്ന ആ ഗുണ്ടക്കെതിരെ ഇന്ന് കേരളത്തിന്റെ ഇതേ പിണറായിയുടെ പോലീസ് തന്നെ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ സമയത്ത് ഇവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പിണറായിയുടെ ഒരു ഗുണ്ടയുണ്ട്, മറ്റൊരു ഗുണ്ട അനിൽ. അനില് അനിലിനെതിരെയും സന്ദീപിനെതിരെയും കോടതി നിർദ്ദേശപ്രകാരം ഇതാ ഞങ്ങളിവിടെ ഇത് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നു, ഞങ്ങളൊരു പുതിയ ടീമാണ്, യൂത്ത് congress ഇന്റെ തീരുമാനമാണ്. ആക്രമിച്ചവരെ മുഴുവൻ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്, ഒരാളെ പോലും വിടാനുള്ള ഉദ്ദേശമില്ല. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ആക്രമിക്കുന്നു, പൂച്ചട്ടി വെച്ച് ഹെൽമറ്റ് കൊണ്ട് തലക്കടിക്കുമ്പോ പഴയങ്ങാടിയിലെ പോലീസ് നോക്കുകുത്തിയായി. പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ചു, ഡിവൈഎസ്പിയെ തെറിവിളിച്ചു, സി ഐക്ക് നേരെ അതിക്രമമുണ്ടായി, നിരവധി പോലീസുകാർക്ക് പരിക്ക് പറ്റി. പക്ഷേ ഒരു സി പി എമ്മുകാരനെതിരെയും കേസെടുത്തിട്ടില്ല. അവിടെ സി പി എമ്മുമായി അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് തുടങ്ങിയ ആ പോലീസിന്റെ ഏറ്റവും വൃത്തികെട്ട നയം അത് തിരുവനന്തപുരം വരെ ഇന്ന് വരെ ഇന്ന് സമാപന ദിവസം വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ സദസ്സുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ഒരു പരാതിയും പരിഹരിച്ചിട്ടില്ല. പരാതി ഉദ്യോഗസ്ഥന്മാരെടുത്ത് കൊടുക്കും, ബന്ധപ്പെട്ട വകുപ്പിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള നിർദ്ദേശം വരും. അങ്ങനെ നടത്തിയ യാത്ര, ആ യാത്രക്കിടയിൽ നടത്തിയ സ്വാഭാവികമായും അടിച്ചമർത്താൻ നോക്കിയെടുക്കുന്നതാണ് കരിങ്കൊടി പ്രതിഷേധത്തിന് യൂത്ത് congress പ്രവർത്തകർ പലയിടത്തും തീരുമാനമെടുക്കുന്നു. പക്ഷേ എല്ലായിടത്തും പോലീസ്. ഒരു ജനാധിപത്യ രാജ്യമല്ല ഇത്. ഒരു കരിങ്കൊടി കാണിച്ച പിണറായി വിജയൻ അങ്ങ് മരിച്ചു പോകുന്നില്ലല്ലോ. ഈ രാജ്യത്ത് ലോകത്തെന്തെല്ലാം പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. എത്ര എത്ര പ്രാവശ്യം ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയിട്ടില്ലേ ഈ ഈ കണ്ണൂരിലെ പോലീസ് മൈതാനത്തിൽ വെച്ചിട്ട്? അപ്പൊ സ്വാഭാവികമായും വഴിയരികിൽ നിന്ന് കാണിക്കുന്ന കരിങ്കൊടിയെ പോലും പോലീസ് അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കണ്ടു. ഞങ്ങളത് വീശി ഞങ്ങളത് പോകും, ഞങ്ങളെ ആക്രമിക്കലോ ഞങ്ങളെ കരുത്. ഏത് നിയമം വെച്ചിട്ടാണ്? സുപ്രീം കോടതിയുടെ നിരവധിയായ റൂളിംഗ് ഉണ്ട്. എല്ലാ നിയമ സംവിധാനങ്ങളെയും കാറ്റിൽ പറത്തിയിട്ട പോലീസ് കരുതൽ തടങ്കൽ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. യൂത്ത് congress നേതാക്കന്മാരുടെ ഫോണുകൾ ചോർത്തുന്നു. ഞങ്ങളുടെ ഉൾപ്പെടെ വ്യാപകമായി ഫോണുകൾ ചോർത്തി സംസ്ഥാന ഭാരവാഹികളെ. എന്താണ് ഈ കേരളത്തിനകത്ത് ആരെയാണ് പോലീസ് ഭയക്കുന്നത്? ഈ മുഖ്യമന്ത്രി ആർക്കാണ് വേണ്ടത്? ഈ മനുഷ്യരെ ആർക്കും വേണ്ട. ഞങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങളോട്, നാട്ടിലെ ജനങ്ങളോട് ഇയാൾ നടത്തുന്ന കള്ളത്തരം, ഇയാൾ മകളെയും മകനെയും കൂട്ടി നടത്തുന്ന അഴിമതി, കൊള്ള, ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം മുന്നോട്ട് പോവുകയാണ്. അവിടെ നമ്മൾ കണ്ടു വ്യാപകമായി അക്രമം നടക്കുന്നു, വ്യാപകം വ്യാപകമായി ആ പോലീസിന്റെ അതിക്രമം നടക്കുന്നു. ഇവിടെ ആലപ്പുഴയിലെത്തിയപ്പോൾ നമ്മൾ കണ്ടു എസ്കോട്ടിലും പൈലറ്റിലുമുള്ള പോലീസുകാർക്ക് ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടി ഇല്ല. ആ ബസിന്റെ സംരക്ഷണം മാത്രമാണ്. പക്ഷെ അരികിൽ നിന്നതിന്റെ പേരിൽ എസ്കോട്ടിലെ പോലീസുകാർ, പൈലറ്റിലെ പോലീസുകാർ ചാടി വന്ന് തെരുവ് ഗുണ്ടയെ പോലെ തലക്കടിക്കുകയാണ്. സന്ദീപ് എന്ന് പറയുന്ന കേരളത്തിലെ ഈ പിണറായിയുടെ കാക്കിപ്പടയിലെ ഒരു പോലീസുകാരൻ ഏതധികാരം വെച്ചിട്ടാണ്? ഞങ്ങളതാ ചോദിച്ചു, ഏതധികാരം വെച്ചു? ലോക്കൽ പോലീസ് എതിർക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടി ഉണ്ടെന്ന് എസ് ഐയോ സി ഐയോ വന്ന് പിടി ലോക്കൽ പോലീസ് പിടിച്ചു വെച്ച പ്രതികളെ എസ്കോട്ടിലെയും പൈലറ്റിലെയും ഈ നാണം കെട്ട നാറികൾ അവർ വന്ന് തലക്കടിച്ചു. പോരാഞ്ഞിട്ട് വെളുത്ത കുപ്പായത്തിലിട്ട് വന്ന യൂണിഫോമിൽ പോലുമല്ല, അനിൽ കല്ലിയൂർ എന്ന് പറയുന്ന ഈ ഈ തെരുവ് ഗുണ്ടയുണ്ടല്ലോ, അവന്റെ ഭാഷ അതായിരുന്നു. ആ തെരുവ് ഗുണ്ട അവൻ വീണ്ടും വന്ന് വീണ് കിടക്കുന്ന അജയ് ജുവൽ കുര്യാക്കോസ് എന്ന് പറയുന്ന അഭിഭാഷകൻ കൂടിയായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അടിക്കുകയാണ്, തലക്കടിക്കുകയാണ്, കൊലപ്പെടുത്താൻ ഉദ്ദേശമാണ്, പിരിച്ചുവിടണം ഈ തെരുവ് ഗുണ്ട എന്ന് യൂത്ത് congress ആവശ്യപ്പെടുകയാണ്. അതുൾപ്പെടെ എന്നിട്ടും ഈ നാണം കെട്ട കൊലയാളി, അങ്ങനെ ഞങ്ങൾ പറയുള്ളൂ, പാടിക്കൽ രാമകൃഷ്ണനെ നേരിട്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയ വിജയൻ, കോരന്റെ മകൻ വിജയൻ, ആ വിജയൻ ന്യായീകരിക്കുകയാണ് ജീവൻ രക്ഷാ പ്രവർത്തനം. ഉളുപ്പുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രി? ഇതുപോലെ ക്രിമിനൽ മനസ്സുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിലെങ്ങുണ്ടായിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയ നേതാവിന് ഇതുപോലെ ഒരു ക്രിമിനൽ മൈൻഡ് പാടുണ്ടോ? ഇവിടെ പറയുന്നത് ഇന്നലെ നമ്മൾ കണ്ടു, എവിടെയാ തൃശ്ശൂരിൽ ഒരു പോലീസ് സ്റ്റേഷന്റെ ജീപ്പിന്റെ പുറത്ത് കയറിയിട്ട് ഡിവൈഎഫ്ഐക്കാർ തെരുവ് ഡാൻസ് കളിക്കാൻ അടിച്ച് പൊളിച്ച് ഒരു എസ് ഐയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് മറ്റൊരു എസ് ഐ അടിച്ചു. ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ സമരത്തിൽ പിടിക്കാൻ പോയ ടൗൺ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്ര പോലീസുകാർക്ക് അടി കിട്ടി? കേസെടുത്ത ഇവിടെ പോലീസ്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ മാർച്ച്, കളക്ടറേറ്റ് മാർച്ച് തടയാൻ പോയ എസ് ഐയെ പരസ്യമായി എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി അപമാനിച്ചിട്ട് ഈ ടൗൺ സ്റ്റേഷനകത്ത് ജോലി ചെയ്യുന്ന ഒരു എസ് ഐ, ആ എസ് ഐ തെറിവിളിയും കേട്ട് ആക്ഷേപവും കേട്ടിട്ട് അപമാനിതനായി മടങ്ങി. ഒരു കേസെടുത്തോ ടൗണിലെ പോലീസ്.
നെറികേടിന്റെ പര്യായ പദമായി മാറിയിരിക്കുന്നു കേരളത്തിലെ പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ ഗവർണർക്കെതിരെയുള്ള സമരത്തിന്റെ പേരിൽ എസ് എഫ് ഐക്കാരന്റെ കയ്യിൽ നിന്ന് നല്ല വൃത്തിക്കടികിട്ടി പോലീസിന്. കേസെടുത്തിട്ടില്ല പോലീസ്. എന്തിനാണ് ഇങ്ങനെ അടിമത്തം വരുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ നയിക്കേണ്ടത് നിങ്ങളെ നയിക്കേണ്ടത് പോലീസിന്റെ നിയമങ്ങളാണ്, മാർക്സിസ്റ്റ് പാർട്ടിയല്ല. സി പി എം ഇരിക്കാൻ പറഞ്ഞാൽ കിടത്തുന്ന കിടന്ന് നിലത്തുരുളുന്ന തരത്തിനകത്തേക്ക് ആത്മാഭിമാനം നഷ്ടപ്പെട്ടിരിക്കുന്നു പോലീസിന്റെ. ഇന്നെന്താ സംഭവിച്ചത്? ഒരു മാർച്ച് നടത്താൻ അവകാശമില്ലേ ഡി ജി പി ഓഫീസിനകത്തേക്ക്? അവിടെ കെ സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, വി ഡി സതീശൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും സംഘർഷം ഉണ്ടായാൽ ഒരു നമ്മളൊക്കെ സമരമുഖത്ത് നിരവധി തവണ സമരം കണ്ടവരാണ്. ഒരു സൂചന തരും. ആദ്യം ഈ പറയുന്ന പോലെ ജലപീരങ്കി വീശും. ആദ്യം ഉന്നത ഉദ്യോഗസ്ഥന്മാർ വന്ന് ഞങ്ങൾ ലാത്തി ചാർജ് ചെയ്യുമെന്ന് പറയും, അല്ലെങ്കിൽ മൈക്കിലെ കൂടെ വിളിച്ചു പറയും. ഇതൊന്നുമില്ല, പ്രസംഗിക്കുന്നിടത്തേക്ക് ടിയർ ഗ്യാസ് വലിച്ചെറിയാണ്. എന്ത് പറ്റി കേരളത്തിലെ പോലീസിന്? അതുകൊണ്ട് ഇത് തിരുത്തണം കേരളത്തിലെ പോലീസ്. നിങ്ങൾ ചോറ്റ് പട്ടാളമല്ല, നിങ്ങൾ റെഡ് വോളണ്ടിയർ അല്ല, നിങ്ങൾ ഈ നാടിന്റെ ഭരണഘടന സംരക്ഷിക്കേണ്ടവരാണ്. നിങ്ങൾ പോലീസാണ് എന്ന് പോലീസിനെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങളതുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് വന്നത്. നിങ്ങൾ പോലീസാണ്, സി പി എമ്മിന്റെ ചോറ്റ് പട്ടാളമല്ല എന്ന് പോലീസ് നേതൃത്വത്തെ ഓർമ്മിപ്പിക്കാണ്. ദർവേശൊക്കെ എന്തൊരു നാണം കെട്ട നിലപാടാണ്. ഡി ജി പി തൊട്ട് ഏറ്റവും താഴേക്കടയിൽ വരെ പോലീസ് അസോസിയേഷന്റെ തലപ്പത്ത് ചില ചില പറയാൻ വാക്കുകളില്ല. അത്തരം ആളുകൾ കയറിയിരിക്കുന്നു. അവരുടെ ധാരണ ഇനി നാട് മുഴുവൻ ഈ കാലം മുഴുവൻ തമ്പ്രാനിൽ ഭരിക്കുന്നെന്ന്. അങ്ങനെ ഒരു ധാരണയൊന്നും പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾക്കും വേണ്ട. ഞങ്ങളങ്ങ് ചെത്തിക്കളയുന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ നേരത്തെ പറഞ്ഞു, നേരത്തെ കോടതിയിൽ പോയിട്ട് ഈ രണ്ട് തെരുവ് ഗുണ്ടകൾക്കെതിരെ അനിലിനും സന്ദീപിനുമെതിരെ എഫ് I R ഇടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി എന്തെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ഞങ്ങൾ കാക്കി യൂണിഫോമിനകത്ത് നിങ്ങൾ കാണിക്കുന്ന നെറികേട്, ആ നെറികേട് കാണിക്കുമ്പോ അതിനെതിരെ ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഞങ്ങളങ്ങ് ഈ പണി നിർത്തി പോകുന്നില്ല. അതുകൊണ്ട് കണ്ണൂരിലെ പോലീസ് നേതൃത്വത്തോട് ഞങ്ങൾ പറയുന്നു, ഇവിടെ ഞങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കഴിഞ്ഞ അച്യുതാനന്ദ സർക്കാരിന്റെ കാലത്ത് ഞങ്ങൾക്കെതിരെ കൊല വിളിച്ച് നടന്നുപോയ ഒരു സി ഐ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ചെയ്യേണ്ടതുപോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടും അവർക്കൊക്കെ ആവശ്യത്തിലധികം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അന്തസ്സോടെ അഭിമാനത്തോടെ പോലീസിന്റെ പണിയെടുക്കുക. നിങ്ങളുടെ ഒരാനുകൂല്യവും ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ ഒരു ഔദാര്യവും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് ഞങ്ങളും ജനാധിപത്യ സമൂഹത്തിനകത്തെ പൗരന്മാരാണ് എന്ന ബോധ്യം, ആ ബോധ്യത്തിന്റെ പുറത്ത് ഇന്ത്യയുടെ പാർലമെന്റ് മെമ്പർ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഇന്ത്യയുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുക്കപ്പെട്ട M L A M L A എന്ന് പറഞ്ഞ പോലീസിന്റെ തലപ്പത്ത് സാധാരണ പോലീസ് തൊട്ട് എസ് ഐ തൊട്ട് സി ഐയും ഡിവൈഎസ്പിയും എസ് പിയും ഡി ജി പിയും കഴിഞ്ഞ് അങ്ങ് ചീഫ് സെക്രട്ടറി സെക്രട്ടറിക്ക് മുകളിലാണ് ഒരു എം എൽ എയുടെ ആ പ്രോട്ടോകോൾ സ്ഥാനം. അത് മനസ്സിലാകാതെ ഒരു എം എൽ എ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ ടിയർ ഗ്യാസ് വലിച്ചെറിയുന്ന ഈ നെറികേടുണ്ടല്ലോ, അത് ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല. പിണറായി വിജയന്റെ വാക്കും കേട്ടിട്ട് ഇവിടെ ഇന്ന് പറയാണ് തെളിവുണ്ടെങ്കിൽ ആരാ വിജയൻ?
വിജയൻ ആരാണ്? തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരുന്ന കേസെടുത്തിരിക്കാൻ മാധ്യമ പ്രവർത്തി. ഇയാൾ ആരാണ്? തെളിവുണ്ടെങ്കിൽ കോടതിയിലല്ല കാണിക്കേണ്ടത്. വിജയൻ ആരാണ്? അതുകൊണ്ട് ഒരിക്കൽ കൂടി കേരളത്തിലെ പോലീസിനോട് പറയുന്നു, താൽക്കാലികമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കിട്ടിയ മാൻഡേറ്റിന്റെ പുറത്ത് ഒരു പത്ത് വർഷം ഭരിക്കാനുള്ള ഒരു താൽക്കാലിക മുഖ്യമന്ത്രിയാണ് കേരളം എന്ന കോലം വാഴാനിറങ്ങിയ തമ്പ്രാനല്ല വിജയനെന്ന് ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഇനിയും പ്രതിഷേധമുണ്ടാകും. ഞങ്ങള് ഇതൊന്നും വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് ഏത് തരത്തിലും പ്രതിഷേധത്തെ കൊണ്ടുപോകാൻ അറിയാം. അതുകൊണ്ട് നവകേരള സദസ്സ് അതൊരു ഗുണ്ടാ സദസ്സാണ്, അതൊരു അഴിമതി സദസ്സാണ്, അതൊരു വിലാപയാത്രയാണ്, അതൊരു ദുരന്തയാത്രയാണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അതുൾപ്പെടെ അത് തെളിയിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തിന്റെ പുറത്ത് വരും തെരഞ്ഞെടുപ്പുകളിൽ ജനാധിപത്യപരമായ പിന്തുണയോടുകൂടി ഈ നാടിന്റെ ഭരണ നേതൃത്വത്തിനകത്ത് ജനകീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അധികാരത്തിൽ വരാനുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. യുവജന രക്ഷ പക്ഷ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും, വിദ്യാർത്ഥി പക്ഷ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും. ജനാധിപത്യ മതേതര സംവിധാനങ്ങളെ കാത്തു സംരക്ഷിക്കാനുള്ള ബാധ്യത അത് ഞങ്ങൾ ഏറ്റെടുക്കും. ആ ഏറ്റെടുക്കുന്ന പോരാട്ടത്തിനകത്ത് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പോലീസിനോട് ഞങ്ങൾ പറയുന്നു, പോലീസ് പോലീസിന്റെ പണിയെടുക്കണം. പോലീസിൽ ഇട്ടിരിക്കുന്ന, ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ ഇട്ടിരിക്കുന്നത് കാക്കി യൂണിഫോമാണെന്നും നിങ്ങൾക്ക് വിധേയത്വം ഈ നാടിന്റെ ഭരണഘടനയോടാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് സി പി എമ്മിന് വേണ്ടി അടിമപ്പണിയെടുക്കുന്ന നാലാംകിട നാണം കെട്ട പണി, ആ പണി അവസാനിപ്പിക്കാൻ അങ്ങനെ എടുക്കുന്നവർ ആരെല്ലാമാണ് എന്നുള്ളത് ചുറ്റും കൂടി നിൽക്കുന്ന നിങ്ങളിൽ തന്നെ ബോധ്യമുണ്ടാകും. ആ എടുക്കുന്നവർ ആ പണി അവസാനിപ്പിച്ച് പോലീസിന്റെ കാക്കിയുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കുന്ന പണി അത് നിങ്ങൾ എടുത്തുകൊള്ളുക എന്ന് താക്കീതിന്റെ സ്വരത്തിലല്ല, വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വൈകിയ വേളയിലും ഈ രാത്രിയിലും നമ്മളൊരു പ്രതിഷേധം പെട്ടെന്ന് ആഹ്വാനം ചെയ്തപ്പോ ഇവിടെ ഈ പ്രതിഷേധവുമായി കടന്നു വന്ന ഈ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എല്ലാവരെയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ, ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത്.